ഇനി കേരളത്തിൽ LDF government ആയിരുന്നില്ല ഇപ്പോൾ എങ്കിലോ? ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ പ്രധാന മാധ്യമങ്ങളിലെ വാർത്തകളുടെ സ്വഭാവം പിന്നെ എങ്ങനെയായിരിക്കും? ഞങ്ങൾ നീതിബോധമുള്ളവരും ഉദാത്ത മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രതിനിധികളുമാണ് എന്ന് സ്ഥാപിക്കാൻ അവരാരെ വിമർശിച്ചേനെ? ഒരു സംശയവും വേണ്ട, അങ്ങനെ ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ ഇടതുപക്ഷം നിയന്ത്രിക്കുന്ന ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പൽ ഭരണസമിതികൾക്കെതിരായിട്ടായിരിക്കും അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ആഞ്ഞടിക്കുക. ഞങ്ങളിതാ അധികാരത്തിനെതിരെ ആഞ്ഞടിക്കുന്നു എന്ന് പറയും. ഇത് നേരത്തെ പറഞ്ഞ തിരിച്ചറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ഇവിടെ നിന്ന് ഒരു വിളിപ്പാടകലെയാണല്ലോ നമ്മുടെ വിമാനത്താവളം. ആ വിമാനത്താവളത്തിന്റെ പരിസരത്ത് വെച്ചാണ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ കുറേ പേർ, വനിതകൾ ഉൾപ്പെടെ ഉള്ളവർ, മൃഗീയമായ കായികാക്രമണത്തിന് വിധേയരായി. മുസ്ലിം ലീഗിലെ ക്രിമിനൽ സംഘം അക്ഷരാർത്ഥത്തിൽ അടിച്ചവശരാക്കി. പലരും ആശുപത്രിയിലായി. നമ്മളെല്ലാം ഒന്ന് പ്രതിഷേധിച്ചു. മാധ്യമങ്ങളെ നമ്മൾ വിമർശിക്കും, പലതും തുറന്നു കാട്ടും. പക്ഷെ അതിനപ്പുറത്ത് മാധ്യമ സ്വാതന്ത്ര്യം പരിക്കേൽക്കാതെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നീതിപൂർവമല്ലാത്ത വിമർശനങ്ങൾ നമുക്കെതിരെ ഉന്നയിക്കുന്നുവെങ്കിൽ പോലും മാധ്യമ സ്വാതന്ത്ര്യം പോറലേൽക്കാതെ സംരക്ഷിക്കപ്പെടണം എന്ന തത്വാധിഷ്ഠിതമായ നിലപാട് എല്ലാ കാലത്തും നമുക്കുണ്ട്. നമ്മളന്ന് പ്രതിഷേധിച്ചു. അന്ന് സാരമായി പരിക്കേറ്റ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇന്ന് അവതാരകരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അതൊക്കെ മറന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ആ അനുഭവം അവരെ പഠിപ്പിച്ചത് ഞാൻ ന്യായമായും ബലമായും സംശയിക്കുന്നു. ആരെയൊക്കെയാണ് സുരക്ഷിതമായി വിമർശിക്കാൻ കഴിയുക എന്ന പാഠമാണ് അതിൽ നിന്നും അവർ പഠിച്ചിട്ടുള്ളത്. ഇടതുപക്ഷത്തിനെതിരായ ആക്രമണം ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് പോകില്ല എന്ന ഉറപ്പ് അവരെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.